അമ്മ
ആ
അവിടെ കണ്ട
ഗ്രാ ഗ്രാനി വെക്കട്ടെ ലച്ചു?
ഗ്രാനി വെച്ചോ? അമ്മ, അമ്മയ്ക്ക് ഗ്രാനിയാണ് ഇഷ്ടം. ഏ?
എനിക്ക്
ഉം.
ലച്ചുവിന് എന്ത് തോന്നണം, അമ്മയ്ക്ക് എന്താ ഇഷ്ടം?
ഗ്രാനി.
ആ, അപ്പം നമുക്ക് ഗ്രാനി കാണാം.
അപ്പൊ I iPhone ഓഫാക്കോ?
ഫോൺ അല്ലെങ്കിൽ അത് ഓഫാ, ലൈവ് മാത്രമേ ഉള്ളൂ.
ലൈവ് മാത്രം.
ഉം. ലച്ചുക്കുട്ടിയുള്ള കാരണാ ഫേസ് ലൈവ് ഇടാത്തത്.
ഉം.
ഉം. ലച്ചുക്കുട്ടി എനിക്ക് പണി തരും.
ഉം.
ലച്ച് ലച്ച് പണി താറും. ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വരാം.
അവള് ക്രിക്കറ്റ് കണ്ടുപിടിച്ചല്ലേ?
ദേ എടാ, എവിടെ നോക്ക്.
മുട്ടായിക്ക് കണ്ടുപിടിച്ച അവള് മുട്ടായി ഫുൾ അവള് മുട്ടായി ഫുള്ളും കണ്ടുപിടിച്ചു.
ആടി ആടി ഇതിൽ പൊട്ടിക്കണ്ട കേട്ടാ.
എന്നിട്ട് അവള് മുട്ടായി കുറേ കണ്ടുപിടിച്ചമ്മ.
എന്നാ താടി.
എന്നിട്ട് കവർ കൊണ്ട് അവിടെ വേഗം വെച്ചു. എന്നിട്ട് മുട്ടായി കുറേ തിന്ന് കഴിഞ്ഞിട്ട്
അഞ്ജു ഹായ്. ഹോസ്പിറ്റലിൽ പോയാടി? എന്താ പരിപാടി? ഒന്നുമില്ലടി.
അമ്മ, അമ്മ ഗ്രാനി കാണുന്നില്ലേ?
ആ വരുന്നു.
അതോ പാക്ക്?
ഉം, വന്നു. എന്ത് പറഞ്ഞടി ഡോക്ടർ? എന്ത് പറഞ്ഞു? പ്രത്യേകിച്ച് എന്ത് പരിപാടി? പിന്നെ ഉണ്ടായാണ് മുമ്പോട്ടായ സ്കിപ്പ് അടിച്ചു വിടടി.
അമ്മ ഗ്രാനി കാണാറുണ്ടോന്ന് അവിടെ ഇരിക്കേ.
ഇവിടെ ഇരിക്കുക, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടൂടാ. ഇവിടെ ഇരിക്കാ. ഫുഡ് ഇൻഫെക്ഷൻ, ആ അതന്നെ. എനിക്കും ലച്ചുവിന് അതാണാവോ, സ്കൂളിൽ നിന്നാണാവോ? കാരണം സ്കൂളിൽ നിന്ന് വന്നപ്പിന്നെയാണ് ഈ പെണ്ണിനും ഉം, ബുദ്ധിമുട്ടായത്. എന്ത് പറ്റിയതാണാവോ? സ്കൂളിലത്തെ ഫുഡ് എന്തെങ്കിലും കഴിച്ചതോ വല്ല പ്രശ്നമായാവോ?
സ്കൂളിൽ അങ്ങനെ വറുത്തതും പൊരിച്ചതും കൊടുക്കാറൊന്നുമില്ലല്ലോപ്പാ. എന്താണാവോ.
സ്റ്റാർട്ട് ആവുകയാണ്. അപ്പൊ ഇപ്പൊ തന്നെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക സുഹൃത്തുക്കളെ. ഒരു ത്രീ കെ ലൈക്സ് ആണ് നമ്മുടെ ടാർഗറ്റ്. എല്ലാവരും ചറപറാന്ന് ലൈക്ക് അടിക്കുക സുഹൃത്തുക്കളെ. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
വരായിരുന്നില്ലേ ഇങ്ങനെ ഒരുകൂടി ഈ ചെറുതിനെയും കൊണ്ട് എനിക്ക് വയ്യ ബസ് കയറി വരാൻ.
കാരണം നമ്മളിപ്പോ ഫൈനലി ഗ്രാനിയുടെ വീട്ടിൽ നിന്ന് എസ്കേപ്പ് ആവാൻ പോവാന്നാണ് എനിക്ക് തോന്നുന്നത്.
വയ്യടി.
ഞാനെന്തായാലും മാക്സിമം ട്രൈ ചെയ്യാം.
കുക്കു ഉണ്ടെങ്കിൽ കൂടെ വന്നു തന്നെയായിരുന്നു.
ഇവിടെ നമുക്കൊന്നുമില്ല ഗൈസ്.
കുക്കു ഇല്ല.
ഇവിടെ നമുക്കൊരു പാഡ്ലോക്ക് വേണം ഗൈസ്. കണ്ടോ, പിന്നെ ഈ രണ്ട് പെഡല് കണ്ടോ നിങ്ങൾ?
നാളെ വേണമെങ്കിൽ നോക്കാം.
ഇതിന്റെ മേലുണ്ടല്ലോ നമ്മൾ ഈ
നാളെ പിള്ളേ ഞാൻ വിടും സ്കൂളിൽ. ഇന്ന്
കുപ്പി വെക്കണം.
ഒരു ഗൈസ്, ഇതിനകത്ത് നമ്മൾ വെള്ളം നിറച്ചിട്ട് ഇതിന്റെ ഇതിന്റെ മേളിൽ കൊണ്ട് വയ്ക്കണം.
ഓക്കെ, ഇന്ന് കുഴപ്പമില്ല അവൾക്ക്. നാളെ കുഞ്ഞാറ്റ പോകണ്ടല്ലോ അല്ലേ?
അപ്പൊ എന്തോ സംഭവിക്കും. പിന്നെ ഇതിന്റെ താഴത്തേക്ക് പോവാണെങ്കിൽ നമുക്കിവിടെ ഒരു ക്രോബാർ വേണം സുഹൃത്തുക്കളെ. പിന്നെ നമ്മൾ ഇതിന്റെ താഴത്തേക്ക് പോവാണെങ്കിൽ നമുക്ക് മറ്റേ സാധനം ഉണ്ടല്ലോ, ഓ പണ്ടാറടങ്ങാനായിട്ട് ഓ സ്ലണ്ടറീന.
ഉം.
എന്റെ പൊന്ന്, നമ്മളിതിന്റെ താഴത്തേക്ക് പോവാണെങ്കിൽ നമുക്ക് ട്രെയിൻ എസ്കേപ്പ് വരും.
ചെക്കനവിടെ അവൻ പോയില്ലേ?
ഗൈസ്, ഇപ്പൊ ഇവിടെ ഒരു മെഷീൻ വരും. ഇവൻ നമ്മളൊന്നും ചെയ്യില്ല, ഇവനൊരു ഒച്ച ഉണ്ടാക്കുള്ളൂ എന്നാണ് എല്ലാരും പറഞ്ഞേ. അപ്പൊ എനിക്ക് കുറച്ച് ആശ്വാസമായി. ഓക്കെ ഓക്കെ, ട്രെയിൻ എസ്കേപ്പ് ആവാനായിട്ട് ഇവിടെ എന്തോ ചെയ്യേണ്ടി വന്നു കേട്ടോ ഗൈസ്.
ഉം, പോയി.
അവിടെ എന്തൊക്കെയോ പൊക്കാൻ തോന്നുന്നു.
ഫുഡ് എന്താ വെച്ചടി?
അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ ഓപ്പൺ ആവുന്നായിട്ട് എനിക്ക് തോന്നണേ. എനിക്കറിയില്ല, ഞാൻ ഇത്ര എല്ലാവരും മറ്റേ പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നുണ്ട് ഗെയിമിൽ, പക്ഷെ അതിനൊരു ത്രില്ലില്ല.
ഞാൻ ലൈവ് ഇടണ്ടാണ്ടിരുന്നാണ്. പിന്നെ ശരി, വെറുതെ ഇരിക്കല കണ്ടിട്ടത്.
നമ്മൾ ഇങ്ങനെ തന്നെ കളിക്കണം ഗൈസ്, എന്നാലാണ് നമുക്ക് ത്രില്ലുള്ളൂ.
ഓക്കെ, ബായ് പറയട്ടെ. ശരി, പോയിട്ടോ.
ഇപ്പൊ എന്തായാലും ഗ്രാനി അമ്മൂമ്മ ഇങ്ങോട്ട് വരും ഉറപ്പാണ്. സൗണ്ട് ഒക്കെ കേട്ടിട്ടില്ല ഗൈസ്, അതുകൊണ്ട് എന്തായാലും അമ്മച്ചി ഇവിടെ വരാൻ ചാൻസ് ഉണ്ട്. അമ്മച്ചി അപ്പാപ്പൻ രണ്ടുപേരും പോയി എന്നാട്ടോ എനിക്ക് തോന്നണേ. അതുകൊണ്ട് പെട്ടെന്ന് മേളിലോട്ട് പോകാൻ. അപ്പാപ്പൻ അമ്മച്ചി അപ്പൊ എന്തായാലും അവിടെ ഉണ്ടാവും. അയ്യോ, പെട്ട് പെട്ട് ഈശി പൂശി. ആ എന്റെ പൊന്ന് ഗൈസ്, എന്ത് ഇടപാടാന്ന് തോന്നുന്നു. ഞാൻ വിചാരിച്ചു അപ്പാപ്പൻ മുടന്തി മുടന്തിട്ട് വരുള്ളൂ, അപ്പൊ അമ്മാപ്പ ഓൾറെഡി അപ്പാപ്പന്റെ ഫ്രണ്ടിൽ എങ്ങനെ പോയിട്ടുണ്ടാവും ഞാൻ വിചാരിച്ചു. പക്ഷെ പണി പാളിയിട്ടുണ്ട്. കുഴപ്പമില്ല ഗൈസ്, ഡേ ടു ആണ് ആയിട്ടുള്ളൂ. ഡേ ഫൈവ് വരെയാണ് നമുക്ക് ടൈം ഉള്ളത്. ഇവിടെ താഴത്തൊന്നുമില്ല. നമുക്ക് ഇനി അപ്പൊ മേളിലോട്ട് എങ്ങനെയാണ് സുഹൃത്തുക്കളെ പോകണ്ടേ? ഓ, ഇത് നമ്മൾ ഇനി വീണ്ടും തുറക്കണോ? യെസ്, തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും നേരെ മേളിലോട്ട് പോകാം. ഇവിടെ എന്തെങ്കിലും ഉണ്ട്? ഓ ഗൈസ്, ഫൈനലി ഇതിന്റെ ഉള്ളിൽ നിന്ന് എനിക്ക് എന്തോ ഒരു സാധനം കിട്ടി. എന്താന്ന് ഞാനൊന്ന് നോക്കട്ടെ കേട്ടാ. യെസ്, ഇതെന്താണ്? ആ ആക്സലറേറ്റർ. ഓ, നമുക്കിത് പിടിക്കണ്ടായിരുന്നിട്ടാ. മേ ബി ഇത് ഇവിടെ വയ്ക്കാൻ പറ്റും നമുക്ക്. ആ ഈശി പൂശി. ഇപ്പൊ അമ്മാമ എന്തായാലും ഇങ്ങോട്ട് വരും എനിക്ക് തോന്നണം. അപ്പൊ എന്തായാലും നമുക്ക് താഴെ കൊണ്ടിട്ടേക്കാം. വെറുതെ എന്തിനാണ് ഇവിടെ ഇടണേ? ഇവിടെ ഇട്ട് വെറുതെ പണി വാങ്ങണ്ടല്ലോ ഗൈസ്. ഈ ട്രെയിൻ എസ്കേപ്പിന് വേണ്ടിയിട്ടുള്ള എന്തോ ഒരു സാധനമാണ് ആക്സലറേറ്റർ. ഇവിടെ കിടക്കട്ടെ. അപ്പാപ്പനും അമ്മാമ്മ ഇങ്ങോട്ട് വരട്ടെ കേട്ടോ. അത് നമുക്ക് അകത്തേക്ക് വരുമ്പോ മിണ്ടാണ്ടിരിക്കും പണ്ടാരവിടെ. അപ്പാപ്പനും അമ്മാമ്മേനെ നമുക്ക് ഇങ്ങോട്ട് ആകർഷിക്കണം ഗൈസ്. എന്നിട്ട് നമുക്ക് മേളിലോട്ട് പോവാം, അതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പൊ മേളില് അവർ രണ്ടുപേരും ഉണ്ടാവൂലല്ലോ.
പതിനൊന്ന് പേരുണ്ടല്ലോ.
ഇവിടെ നമുക്ക് എന്തായാലും ഗൈസ് ഒന്നും കൂടി സെർച്ച് ചെയ്ത് പോവാം.
ആരാണത്? എല്ലാവരും വായോ, താഴെ ഇറങ്ങി വായോ.
ആദ്യം വരുന്നത് ഇവന്റെ തള്ള വരുന്നുണ്ട്. ഓ ഓ തള്ള അപ്പാപ്പനും ഉണ്ടെന്നാണ് എനിക്ക് തോന്നണേ. തുറക്ക തുറക്ക്.
തള്ള അപ്പാപ്പൻ, ഓ തള്ള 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 തള്ള, ആ തള്ളയുണ്ട് തള്ളയുണ്ട്. അപ്പാപ്പൻ അപ്പുറത്തേട്ട് പോയി എന്നാണ് എനിക്ക് തോന്നണേ ഗൈസ്. അപ്പൊ നമുക്ക് ഇവിടെ പയ്യെ yes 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 ഞാൻ നേരെ മേളിലോട്ട് പോവാണ്. എങ്ങനെയുണ്ട് ഗൈസ് എന്റെ ടാക്ടിക്സ്? എന്റെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഐഡിയ ആണിത്. ഇനി ഞാൻ നേരെ മേളിലോട്ട് പോകും. അപ്പാപ്പനും താഴത്തേക്ക് പോയി തന്നെയാട്ടോ എനിക്ക് തോന്നണേ. യെസ്, ഇനി ഇവിടെ ആരും ഉണ്ടാവില്ല. നമുക്കിനി സേഫ് ആയിട്ട് ഇതെല്ലാം തുറന്നു നോക്കാം. എന്റെ മോനെ, ഇവിടെ ഒന്നും സാധനമില്ല. ഇതിൻ്റെ ഉള്ളില് ഇതിൻ്റെ ഉള്ളില് ഫ്യൂസ് ഗൈസ്, ഫ്യൂസ് മേളില്. കഴിഞ്ഞ തവണ നമ്മൾ ഫ്യൂസ് അന്വേഷിച്ചാണ് ഗൈസ് നടന്നത്. നമുക്ക് ഫൈനലി ഫ്യൂസ് കിട്ടി. ഇതിനുള്ളിലൊക്കെ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. എന്റെ അമ്മച്ചി, എന്റെ പൊന്നമ്മച്ചി, എന്നെ സെന്ററിൽ എന്നെ കൊല്ലരുത്, എന്നെ കൊല്ലരുത്. ജനറേറ്റർ കേബിളാ, എന്തിനാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. ഇത് കക്കൂസ്, ഗ്രാനി അമ്മൂമ്മയുടെ കക്കൂസാണത്. ജനറേറ്റർ, ഓ ഓ ഫ്യൂസ് ഇവിടെ, ഫ്യൂസ് ഇവിടെ, ഫ്യൂസ് ഇവിടെ വെച്ചാ നോ ഇലക്ട്രിസിറ്റി ഗൈസ്. അപ്പൊ നമ്മൾ ആ കേബിൾ എടുത്തിട്ടുണ്ടല്ലോ, ഇലക്ട്രിസിറ്റി ശരിയാക്കണം. അതാണ് കളി, അതാണ് കളി ഗൈസ്. കളിയൊക്കെ ഇപ്പൊ ഏകദേശം പിടിയിട്ടു. ഓനോ ഓനോ എടാ അപ്പാപ്പൻ മറ്റേ, അയ്യോ ഗൈസ്, അപ്പാപ്പൻ ഗൈസ്, ഇത് അപ്പാപ്പന്റെ റൂമാന്ന് തോന്നുന്നത്. യെസ്, ഇതിന്റെ അടിയിൽ കയറി കിടക്കണം അപ്പാ.